അസ്മ അസ്മ
ഹലോ ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി തന്നെയാണ്. ഈ വീഡിയോ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതായത് ഇത് ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഞങ്ങളവിടെ കൂടെ എല്ലാ യൂട്യൂബേഴ്സിനും മൊമെൻറ്റോ ഉണ്ടായിരുന്നു. ഈ മൊമെൻറ്റോ ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത് മലബാർ ടൂറിസം കൗൺസിലിൻ്റെ ടീമാണ്. നിങ്ങൾക്ക് ആർക്കും യാത്ര ഇഷ്ടപ്പെടാതായിട്ടുള്ള ഒറ്റ ആൾക്കാരും ഉണ്ടാവില്ലല്ലേ? ഇഷ്ടപ്പെടാത്തവർ. എനിക്കൊക്കെ പറഞ്ഞാൽ യാത്ര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. യാത്ര ആഗ്രഹിക്കുന്ന ആളുകൾ ഇവരെ അങ്ങോട്ട് ഫോളോ അപ്പ് ചെയ്തോളി. എല്ലാവിധ യാത്രകളും എവിടേക്ക് പോകണമെങ്കിലും എങ്ങനെ പോകണമെങ്കിലും, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഹോട്ടൽ റൂം, ഫ്ലാറ്റ്, അതുപോലെ എന്താ പറയുക റിസോർട്ട്, അങ്ങനെ എവിടെ നിങ്ങൾക്ക് യാത്ര ചെയ്യണമെങ്കിലും നിൽക്കണമെങ്കിലും അതിനൊക്കെ പറ്റിയ എല്ലാ സൗകര്യവും ഇവരെടുത്തിട്ടുണ്ട്. എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇവർ ഇനി എല്ലാ സ്ഥലത്തും കൊണ്ട് കാണിച്ചു തരാം. അതിനനുസരിച്ചുള്ള ഗൈഡുകളും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇവരെ നമ്പർ, കോൺടാക്ട് നമ്പർ ഞാനിതിൽ ഈ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ ഇവരെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരുള്ള എല്ലാ ഡീറ്റെയിൽസും അറിയാൻ കഴിയും കേട്ടോ. പിന്നെ ഇവരെ ബാക്കി കാര്യങ്ങളൊക്കെ ഇവരെന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
വിശിഷ്ട അതിഥികളാണ് മലബാർ ടൂറിസം കൗൺസിലിന്റെ അങ്ങകലെ വയനാട്ടിൽ നിന്ന് വന്ന ടീം, നമ്മുടെ പ്രിയപ്പെട്ട സജീർ പടിക്കൽ, രജീഷ് രാഘവൻ, വിവാ സജീർ, ഇവരെ മൂന്ന് പേരെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അവർ നിങ്ങളോട് ആശംസകൾ പറയും, അവരുടെ സ്ഥാപനത്തെക്കുറിച്ച് പറയും. അതുപോലെ അവരെ വക ഇന്ന് നമുക്ക് ഇൻഫ്ലുവൻസേഴ്സിന് മൊമെന്റോ കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. വലിയൊരു കയ്യടി കൊടുക്കും പ്ലീസ്. നന്മയുള്ള മനസ്സുകളാണ് ഈ ഭൂമിയിലേക്ക് വരേണ്ടത്. നന്മയുണ്ടെങ്കിൽ, സ്നേഹമുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ കലഹം ഉണ്ടാവില്ല. സ്നേഹശൂന്യതയ്ക്കൊരു പരിഹാരം കാണണം. അതിന് സ്നേഹമുള്ള ആളുകൾ വേണം. തീർച്ചയായിട്ടും നമുക്ക് എൻ്റെ സ്വന്തം പേരിലും ഹിമയുടെ പേരിലും നമ്മുടെ കെ എൽ അസ്മ അവരൊക്കെ പേരിൽ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം മൂന്ന് പേരെ പ്ലീസ്. അവർ നിങ്ങളോട് ഓരോ വാക്ക് സംസാരിക്കൂട്ടോ.
നമസ്കാരം പ്രിയമുള്ളവരെ, ആദ്യമായി യൂട്യൂബേഴ്സ് ഫാമിലിയോടും ഹിമയുടെയും മുമ്പിൽ തലകുനിക്കുകയാണ്. കാരണം നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തികൾക്ക് മുമ്പിൽ ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഒന്നുമല്ലാതായി പോകുന്നു എന്ന തോന്നലിൽ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ സദൈ തലകുനിക്കുന്നു. യൂട്യൂബേഴ്സ് ഫാമിലി വർഷങ്ങളായിട്ട് ഇത്തരത്തിലൊരു പ്രോഗ്രാം നടത്തുന്നുണ്ടെന്നുള്ളൊരു അറിവ് മാത്രമേ ഇവിടെ വരുമ്പോൾ എനിക്കുള്ളൂ. ഹിമയെക്കുറിച്ചിട്ടോ ഹിമയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടോ യാതൊരു ഗ്രാഹ്യവും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് ഹിമയുടെ പ്രവർത്തനങ്ങളുടെ വ്യാപ്തി മനസ്സിലാകുന്നതും ഉസ്താദന്മാരുടെ പ്രഭാഷണത്തിൽ കൂടുതൽ കേട്ടറിയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഈ പ്രവർത്തനം, യൂട്യൂബേഴ്സ് ഫാമിലിയുടെ ഈ പ്രവർത്തനത്തെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആശംസകൾ നേരുന്നു. അതുപോലെ മലബാർ ടൂറിസം കൗൺസിൽ എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയാണ്, ഹിമയെ പോലെ തന്നെ ഒരു സൊസൈറ്റിയാണ് മലബാർ ടൂറിസം കൗൺസിൽ എന്ന് പറയുന്നത്. മലബാറിലെ ഏഴ് ജില്ലകളിലുള്ള ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റിയാണ്. ഈ സൊസൈറ്റിയെ പ്രതിനിധീകരിച്ചിട്ട് ഈ സൊസൈറ്റിയിലെ അംഗങ്ങളെ നിങ്ങളുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വിളിച്ചപ്പോൾ ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ആ വിളിച്ചതിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഹിമയോടും ഇത്തരത്തിൽ അവസരം വന്നതിന് നന്ദി പറയുന്നു. നമസ്കാരം. വേദിയിലേക്ക് മലബാർ ടൂറിസം കൗൺസിലിന്റെ സെക്രട്ടറി ശ്രീ രജീഷ് രാഘവനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം. എല്ലാവരും മുഖത്തൊരു ചിരി കുറച്ച് കുറവുണ്ട്. നമ്മൾ സജീർ പറഞ്ഞ പോലെ, സജീർ ഈ കാര്യം ഒരു ഇരുപത് ദിവസം മുന്നേ നമ്മളോട് പറഞ്ഞപ്പോൾ സജീർ പറഞ്ഞ പോലെ തന്നെ ഹിമേനെ പറ്റിയിട്ട് ഒന്നും അറിയില്ലായിരുന്നു. അത് ഞങ്ങളൊരു തെറ്റാണ്. യൂട്യൂബ് ഫാമിലി ഓഫ് കോഴ്സ് നമുക്കറിയാം, എല്ലാ സ്ഥലത്തും കുറേ യൂട്യൂബ് ഫാമിലീസ് ഉണ്ട്. നമ്മളെല്ലാവരും ആ, ഏഴ് ജില്ലകളിലെ നൂറ്റി എഴുപതോളം അംഗങ്ങളുള്ള മലബാറിലെ ഏറ്റവും വലിയ ട്രാവൽ ടൂറിസം അസോസിയേഷനാണ്. നമ്മൾ എല്ലാവർക്കും സ്വന്തമായിട്ട് സ്ഥാപനം ഉണ്ടെങ്കിലും നമ്മൾ പ്രവർത്തിക്കുന്നെല്ലാം കൂട്ടായ്മ കൂടെയാണ്. എല്ലാവരും കൂടെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അത് ആക്ച്വലി നമുക്ക് ഇവിടെ കുറച്ചും കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. കാരണം ഹിമയും അങ്ങനെ തന്നെയാണ്. നേരത്തെ ഉസ്താദ് പറഞ്ഞു, ആ, കുതിരവട്ടത്തിന്റെ കാര്യം പറഞ്ഞു. ഞാൻ ആ സ്ഥലത്തുനിന്ന് വരുന്ന ആളാണ്. അപ്പം ആ, കേരളത്തിൽ ആരോടെങ്കിലും പറഞ്ഞാൽ കുതിരവട്ടത്തു നിന്നാണ് വരുന്നുണ്ടെങ്കിൽ ആദ്യത്തെ ചോദ്യം അത് തന്നെയാണ്, ആ മെന്റൽ ഹോസ്പിറ്റലിന്റെ സൈഡിൽ നിന്നാണോ? പണ്ട് ബ്രിട്ടീഷുകാര് അവരേറ്റവും ഭ്രാന്തായ കുറെ സോൾജേഴ്സ് ഉണ്ട്, അവരെ അവർക്ക് വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു സ്ഥാപനമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെന്റൽ ഹെൽത്ത് എന്നാണ്. എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ പോകുന്നത്. അപ്പോൾ മലബാർ ടൂറിസം കൗൺസിൽ ആ, വളരെയധികം സന്തോഷത്തോടെയാണ് ഇവിടെ വന്നത്. നമ്മൾ നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ പല ആൾക്കാരും പല ഭാഗത്തു നിന്നാണ്. വയനാട്, മലപ്പുറം, പാലക്കാട്, ആ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, എല്ലാ ഏഴ് ഡിസ്ട്രിക്റ്റിനും പല പല ആൾക്കാരുണ്ട്. ആൻഡ് നമുക്ക് യൂട്യൂബ് അസോസി ഈ കൂട്ടായ്മയോട് കുറച്ച് കാര്യങ്ങൾ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. നമ്മൾ മലബാർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണെങ്കിലും ഏറ്റവും അധികം ടൂറിസ്റ്റോ അല്ലെ ആൾക്കാർ പോകുന്ന സ്ഥലം മലബാറല്ല. മലബാറിൽ നിന്നാണ് ഏറ്റവും അധികം ആൾക്കാർ യാത്ര ചെയ്യുന്നത്. പക്ഷെ മലബാർ കാണില്ല. എല്ലാവരും നേരെ പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ കൊച്ചിക്ക് പോകും. അതിനേക്കാട്ടും ഏറ്റവും ഭംഗിയുള്ള നാടാണ് നമ്മുടെ മലബാർ.
ഫാമിലിനെ ഒന്ന് അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മൊമെന്റ് കൊടുത്തിട്ട് ഇങ്ങനത്തെ പ്രോഗ്രാം നമുക്ക് വന്നത്. അപ്പോൾ ഇവിടെ പ്രസിഡന്റ് സെക്രട്ടറി പറഞ്ഞതുപോലെ തന്നെ ഹിമ എന്തായിരുന്നു അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ വന്നതിന് ശേഷമാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും എല്ലാവരെയും കാണാൻ സാധിച്ചതിലും നിങ്ങളോടൊപ്പം ഈ ഒരു പ്രോഗ്രാമിൽ പങ്കാളി ആകാൻ സാധിച്ചതിലും മലബാർ ടൂറിസം കൗൺസിലിൻ്റെ ഭാഗത്തുനിന്ന് ഏഹ്, ഒരു ആശംസയുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഇവിടെ ന- ഞങ്ങൾക്ക് വരാനും ഇതുപോലത്തെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഇനിയും ഞങ്ങൾക്കൊരു അവസരം ഉണ്ടാവട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. Thank you.
കഴിവുള്ള ആളുകളുണ്ടാവും പാട്ട് പാടാനൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നമ്മുടെ മുബഷിറാനെ വിളിക്കുകയാണ്. പ്ലീസ് പ്ലീസ് വരൂ വരൂ വരൂ. മുബഷിറ ഫാമിലി അടക്കം പാടുന്നതാണ്, എല്ലാവർക്കും അറിയാം. യൂട്യൂബിലൊക്കെ ഒരു പാട്ടുണ്ട്, എല്ലാവരും കയറി കാണാം. ഇൻഷാ അല്ലാഹ് വരൂ.
ചെല്ലുമോളെ.
ആ ഉമ്മയും മക്കളുമാണ് അവരുടെ ചാനലിന്റെ പേര്. ആ വരും വരും പ്ലീസ്, എല്ലാവരും കൈയടിച്ചേ പ്ലീസ്.
സ്പോൺസർ ചെയ്തതല്ല, ഇത് പലരും ഈ വീടുകൾ പോലും നിങ്ങൾക്കറിയാം സ്പോൺസർമാരായിട്ട് വെച്ചു. ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് കെ എം സി സി എന്ന് പറയുന്ന കേരള മുസ്ലിം കൾച്ചറൽ സെന്ററിന്റെ പ്രവർത്തകർ, അതുപോലെ അത്തുകാരായ അവരുടെ തന്നെ പ്രവർത്തകർ പേഴ്സണലായിട്ട് അവർക്ക് തന്നെയാണ്. അങ്ങനെ ഓരോ കൂട്ടായ്മകളും ഇവിടെയൊക്കെയുള്ള ഒരുപാട് കൂട്ടായ്മകൾ ഇതിനൊക്കെ ഞങ്ങൾ സഹായിക്കാറുണ്ട്. പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് നമ്മളറിയാത്ത പലരും ഭക്ഷണ സാധനങ്ങളൊക്കെ ഇവിടെ കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരും അതിൽ വലിയ സംഖ്യയാണെന്ന് തന്നെ ഞങ്ങൾ മനസ്സിലാക്കുന്നത്, നിങ്ങൾ തന്ന സംഖ്യ ചെറുതല്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ഒരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക്.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ, സന്തോഷം. പിന്നെ മക്കളെ, ഇവരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എത്ര പറഞ്ഞാലും മതി വരില്ല കേട്ടോ. കാരണം ഇവർ നമ്മളവിടെ ആ ഒരു പരിപാടിക്കാണ് കൂടിയിട്ട് എല്ലാം കഴിയുന്നത് വരെ നമ്മളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് എല്ലാത്തിനും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇവരെ എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെ. സാധാരണ മൊമെൻ്റൊക്കെ ആരെങ്കിലും തന്നു കഴിഞ്ഞാൽ അതാണ് തരിക, ഓലാണ് പോലെ കാര്യം കഴിയുക, അങ്ങനെ തന്നെ. ഇനി പോലവിടെ വന്ന് വെച്ചിട്ട് ഓലൊരിക്കലും ഓലെ പ്രസ്ഥാനത്തിനെ പ്രൊമോട്ട് ചെയ്യണം കരുതി വന്നതല്ല. ഓലവിടെ വന്നിട്ട് ഹിമനെ കുറിച്ചിട്ടാണ് കൂടുതലും സംസാരിച്ചത്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം.
ഓഗസ്റ്റ് മുപ്പതാം തീയതി കോഴിക്കോട് ടിയാര ഹോട്ടലിൽ വെച്ച് മലബാർ ടൂറിസം മീറ്റ് എന്ന് പറഞ്ഞിട്ട് മലബാറിലെ എല്ലാ ടൂറിസം പ്രവർത്തകരുടെയും ഒരു എക്സിബിഷനാണ്.
ഇതിൽ ടൂറിസം റിലേറ്റഡുള്ള എല്ലാ ആ, മേഖലകളിൽ നിന്നും ആൾക്കാർ പങ്കെടുക്കുന്നതായിരിക്കും. നൂറ്റി ഇരുപത് സ്റ്റോൾസും ആയിരത്തി അഞ്ഞൂറിൻ്റെ പേര് ആൾക്കാർ വരുന്നുണ്ട്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സാധീനം ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും വന്നിട്ട് മലബാറിന്റെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലങ്ങൾ നമുക്ക് കാണാം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടി നമുക്ക് ഈ പരിപാടിയിൽ.